നമസ്കാരം എല്ലാവർക്കും Rudravisionന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ മഹാഭാഗ്യം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്ര ജാതകരെ കുറിച്ചാണ്. ഓരോ ഗ്രഹമാറ്റങ്ങളും ഓരോ വ്യക്തികളിലും വളരെയധികം സ്വാധീനം ചെലുത്തുന്നവയാണ്. നിലവിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ നക്ഷത്ര ജാതകർക്ക് വളരെയധികം ഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഇന്നു മുതൽ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരും. ഇതുവരെ അനുഭവിച്ച പരാജയങ്ങളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും മോചനം ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. നഷ്ടപ്പെടുത്തിയതെല്ലാം ഇവർ തിരിച്ചു പിടിക്കുന്ന ഒരു സമയം തന്നെ. കളിയാക്കിയവരുടെയും കുറ്റപ്പെടുത്തിയവരുടെയും മുന്നിലൂടെ തലയുയർത്തിപ്പിടിച്ച് പോകാൻ പറ്റിയ ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഭാഗ്യങ്ങളുടെ സമയമാണ്, നേട്ടങ്ങളുടെ സമയമാണ്. സർവ്വ ഐശ്വര്യവും സമ്പത്തും ഇവരെ തേടിയെത്തുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈശ്വരാധീനം വളരെയധികം വർദ്ധിപ്പിക്കുക. നിങ്ങളിലേക്ക് ഈ ഭാഗ്യങ്ങളും നേട്ടങ്ങളും എല്ലാം വന്നു ചേരണമെങ്കിൽ നിങ്ങളുടെ ഈശ്വരാധീനം വർദ്ധിക്കുന്നത് വളരെയധികം ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മൂലകുടുംബ പരദേവതയെ വളരെയധികം പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുന്നതാണ്. ആരൊക്കെയാണ് ആ ഭാഗ്യനക്ഷത്ര ജാതകർ എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരു സമയം തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഇന്നു മുതൽ ഇവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തിയതെല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റിയ ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവർ ആഗ്രഹിച്ചതും മോഹിച്ചതുമായ പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. അപ്രതീക്ഷിത ധനയോഗത്തിനും നിരവധി വരുമാന സ്രോതസ്സുകൾ തെളിഞ്ഞു കിട്ടുന്നതുമാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. നിക്ഷേപങ്ങൾ വർദ്ധിക്കുന്നത് വഴി ജീവിത നിലവാരം വർദ്ധിക്കുന്നതാണ്. ജീവിതത്തിൽ പഠിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ സർവ ഉയർച്ചയും വന്നു ചേരുന്നതാണ്. കടബാധ്യതയിൽ നിന്ന് വളരെയധികം മാറ്റം ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരുന്നത്. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതാണ്. ഈശ്വരാധീനം വർദ്ധിക്കുന്നത് വഴി വളരെയധികം ഗുണാനുഭവങ്ങൾ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. പരദേവത പ്രീതി വരുത്തി ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. എന്തുകൊണ്ടും മഹാഭാഗ്യവും സർവ്വ ഐശ്വര്യങ്ങളും തന്നെയാണ് നിങ്ങളെ തേടിയെത്താൻ പോകുന്നത്. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം മാനസികമായി വളരെയധികം സന്തോഷം ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഇതുവരെ അനുഭവിച്ച വന്നിരുന്ന തിരിച്ചടികളിൽ നിന്ന് വളരെയധികം മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഏറ്റെടുക്കുന്ന പ്രവർത്തികൾക്കെല്ലാം വിജയം വന്നു ചേരുന്നത് വഴി സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതാണ്. മഹാഭാഗ്യമാണ്, നേട്ടമാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിലും വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾക്കും ധനയോഗത്തിനും സാധ്യത കാണുന്നു. സാമ്പത്തിക സ്ഥിരത വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം വന്നു ചേരുന്നതാണ്. സർവ്വ സൗഭാഗ്യങ്ങളും നിങ്ങളെയും തേടിയെത്തുന്നതാണ്. ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് മാറ്റം വന്നു ചേരുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഭരണി നക്ഷത്ര ജാതകരും എത്തിച്ചേരാൻ പോകുന്നത്. മുൻകോപവും എടുത്തുചാട്ടവും ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഏത് കാര്യത്തിനും ഇറങ്ങിത്തിരിക്കുമ്പോൾ വളരെയധികം ആലോചിച്ച് മാത്രം തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോയാൽ സർവ്വകാര്യത്തിനും വിജയവും സർവ്വ ഐശ്വര്യവും തന്നെ നിങ്ങളെയും തേടിയെത്തുന്നതാണ്. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നാളുകളായി കുടുംബ സംബന്ധമായി വളരെയധികം പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. എന്നിരുന്നാലും ഇന്നു മുതൽ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന കലഹങ്ങളും പ്രശ്നങ്ങളുമെല്ലാം മാറി കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം തന്നെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. നിരവധി സാമ്പത്തിക ഉന്നതികൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഭാഗ്യങ്ങളുടെയും നേട്ടങ്ങളുടെയും ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. നിരവധി വരുമാന സ്രോതസ്സുകൾ തെളിഞ്ഞു കിട്ടുന്നതാണ്. ബിസിനസ്സിൽ ഇവർ പ്രതീക്ഷിച്ചതിനേക്കാളും ഉയർന്ന വരുമാനം ലഭിക്കുന്നതിനും പുരോഗതി ലഭിക്കുന്നതിനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്നിരുന്നാലും കൂട്ടു ബിസിനസ്സുകൾ ചെയ്യുമ്പോൾ, സാമ്പത്തികപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അപ്രതീക്ഷിത ധനയോഗത്തിനും പിതൃസ്വത്തുക്കൾ വഴി ധനം വന്നു ചേരുന്നതിനും സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്നതിനും സാധ്യത കാണുന്നു. ഇതുമൂലം ജീവിത നിലവാരം വർദ്ധിക്കുകയും വളരെയധികം ഉന്നതിയിലെത്തുകയും ചെയ്യുന്നതാണ്. എന്തുകൊണ്ടും ഈ ഒരു മാറ്റത്തോടു കൂടി കാർത്തിക നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ സർവ്വസൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ സംബന്ധമായി നിലനിന്നിരുന്ന സകല ബുദ്ധിമുട്ടുകൾക്കും മാറ്റം വന്നു ചേരുന്നതാണ്. കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കും. ബിസിനസ്സുകൾ വഴി വളരെയധികം ഉയർച്ച വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. വിദേശ ബിസിനസ്സുകൾ വഴി ധനം വന്നു ചേരുന്നതിനും സാധ്യത കാണുന്നു. ഈ സമയം വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അനുകൂലമായ ഒരു തീരുമാനം വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ നിരവധി ഉയർച്ചകളും സാമ്പത്തികപരമായി വളരെയധികം ഉന്നതിയും വന്നു ചേരുന്നതാണ്. നേട്ടങ്ങളാണ്, ഭാഗ്യങ്ങളുടെ ഒരു സമയം തന്നെയാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്. എന്തുകൊണ്ടും മകം നക്ഷത്ര ജാതകർക്ക് ആഗ്രഹിച്ച പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം തന്നെയായിരിക്കും. അപ്രതീക്ഷിത ധനയോഗത്തിനും ലോട്ടറി ഭാഗ്യത്തിനും സാധ്യത കാണുന്നു. എന്തുകൊണ്ടും സർവ്വഭാഗ്യവും സർവ്വ ഐശ്വര്യങ്ങളും തന്നെയാണ് മകം നക്ഷത്ര ജാതകർക്കും വന്നു ചേരാൻ പോകുന്നത്.
അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായി വളരെയധികം തകർന്നു നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും തന്നെ നിങ്ങളെയും തേടിയെത്തുന്നതാണ്. നിരവധി ഭാഗ്യങ്ങളും നേട്ടങ്ങളുടെയും ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അപ്രതീക്ഷിത ധനയോഗത്തിനും ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്ന ഒരു സമയത്തിലേക്കും തന്നെയാണ് എത്തിച്ചേരാൻ പോകുന്നത്. ഇവരുടെ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടും. ഇവർ ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിനും വിദേശ തൊഴിൽ ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ്. ആരോഗ്യ സംബന്ധമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കെല്ലാം മോചനം വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവരും എത്തിച്ചേരുന്നത്. ഈശ്വരാധീനം മൂലം ഇവരുടെ സർവ്വകാര്യങ്ങൾക്കും വിജയം വന്നു ചേരുന്നതാണ്. സർവ്വ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്നതാണ്. എന്തുകൊണ്ടും സർവ്വഭാഗ്യമാണ്, സർവ്വ ഐശ്വര്യമാണ്, സർവ്വ നേട്ടങ്ങളാണ് ഇവരെയും കാത്തിരിക്കുന്നത്. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് ഉത്തര നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം തന്നെയായിരിക്കും. തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ്. നിരവധി നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഇവരെയും തേടിയെത്തുന്നതാണ്. കർമ്മരംഗത്ത് വളരെയധികം പുരോഗതി വന്നു ചേരുന്നതാണ്. വളരെയധികം യാത്രകൾ ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മുടങ്ങിക്കിടന്നിരുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും പ്രമോഷൻ മുതലായ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതിനും അതുപോലെ തന്നെ ഇവർ ആഗ്രഹിച്ച സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റത്തിനും ലഭിക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. സർവ്വഭാഗ്യങ്ങളാണ്, നേട്ടങ്ങളാണ് ഇവരെയും കാത്തിരിക്കുന്നത്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവരും എത്തിച്ചേരുന്നത്. സർവ്വഭാഗ്യങ്ങളും അപ്രതീക്ഷിത ധനയോഗം മൂലം ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഇവരുടെ ജീവിത നിലവാരം വളരെയധികം ഉയരുന്നതാണ്. എന്തുകൊണ്ടും സർവ്വഭാഗ്യമാണ്, സർവ്വ ഐശ്വര്യമാണ് ഉത്തര നക്ഷത്ര ജാതകരെയും കാത്തിരിക്കുന്നത്. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം നിരവധി കാലങ്ങളായി എന്ത് കാര്യങ്ങൾ ചെയ്താലും ഏകദേശം എൻ്റെ എൻഡ് പോർഷനിലെത്തുമ്പോഴത്തേക്കും നടക്കാത്ത അവസ്ഥ, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളിലൂടെയായിരിക്കും ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഇന്നു മുതൽ ഇവരുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവ് ചിന്താഗതി വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്നതിനും നിരവധി അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നതിനും പറ്റിയൊരു സമയമാണ്. അതുപോലെ തന്നെ ഇവർ ആഗ്രഹിച്ച ജോലി ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ലഭിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. സാമ്പത്തിക സ്ഥിരത വന്നു ചേരുന്നതാണ്. നിരവധി വരുമാന മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യത്തിനും ഏർപ്പെടുത്താൻ പറ്റിയ ഒരു നക്ഷത്ര ജാതകരാണ്. എന്ത് കാര്യം പറഞ്ഞാലും ഒരു മടിയില്ലാതെ അതിൽ മുന്നോട്ട് പോകാൻ ഇവർ മിടുക്കരാണ്. എന്തുകൊണ്ടും ഇവരെയും സർവ്വഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും തന്നെയാണ് കാത്തിരിക്കുന്നത്. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ലെങ്കിൽ വേണ്ട, ഉള്ളത് മതി എന്ന് ചിന്തിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്ര ജാതകരാണ്. നിരവധി ദുഃഖാനുഭവങ്ങളും ദുരിതങ്ങളും തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഇന്നത്തോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികപരമായി വളരെയധികം പുരോഗതി വന്നു ചേരാൻ പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. നിരവധി ഭാഗ്യാനുഭവങ്ങളും അപ്രതീക്ഷിതമായ നിരവധി അവസരങ്ങളും തന്നെ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ അപ്രതീക്ഷിത ധനയോഗത്തിനും സാധ്യത കാണുന്നു. ഭൂമി സംബന്ധമായി എന്തെങ്കിലും പ്രശ്നങ്ങളിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചിത്ര നക്ഷത്ര ജാതകർക്ക് അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതാണ്. കുടുംബ സംബന്ധമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ രമ്യതയിലൂടെ സംസാരിച്ച് തീർത്ത് മുന്നോട്ട് പോയാൽ ഇവരുടെ ജീവിതത്തിലും വളരെയധികം മാറ്റങ്ങളും സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും നേട്ടങ്ങളും തന്നെ വന്നു ചേരുന്നതാണ്. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിനും ഒരു മടി പിടിച്ച അവസ്ഥ തന്നെയാണ്. ആരെങ്കിലും ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇവർ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളൂ. അതുപോലെ തന്നെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. എന്നിരുന്നാലും ഇവരുടെ ജീവിതത്തിൽ ഇന്നു മുതൽ കുറേയധികം വളരെ മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും നിരവധി അവസരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. അപ്രതീക്ഷിത ധനയോഗം തന്നെ നിങ്ങളെയും കാത്തിരിക്കുന്നു. ലോട്ടറി ഭാഗ്യം പോലുള്ള മഹാഭാഗ്യങ്ങൾ നിങ്ങളെയും തേടിയെത്തുന്നതാണ്. എന്തുകൊണ്ടും സർവ്വഭാഗ്യവും സർവ്വ ഐശ്വര്യവും നിറഞ്ഞ ഒരു സമയം തന്നെയാണ്. ഭാഗ്യങ്ങളുടെയും നേട്ടങ്ങളുടെയും ഒരു സമയം തന്നെ. ആരോഗ്യ സംബന്ധമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരാൻ പറ്റിയൊരു സമയം തന്നെയാണ്. സർവ്വഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും തന്നെയാണ് നിങ്ങളെയും തേടിയെത്തുന്നത്. കുടുംബ കലഹങ്ങളിൽ നിന്ന് വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലേക്ക് തന്നെ ഇവർ എത്തിച്ചേരുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. പുതിയ പ്രൊജക്റ്റുകൾ തുടങ്ങുന്നതിനും പുതിയ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതിനും പുതിയ പുതിയ പദ്ധതികൾ തുടങ്ങുന്നതിനുമെല്ലാം പറ്റിയൊരു സമയം തന്നെയാണ്. എന്തുകൊണ്ടും സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും നേട്ടങ്ങളും നിറഞ്ഞ ഒരു സമയം തന്നെയാണ് ചോതി നക്ഷത്ര ജാതകരെയും കാത്തിരിക്കുന്നത്. ഇവിടെ ഈ പറഞ്ഞ 9 നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വസമ്പത്തും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹം കൂടി വന്നു ഭവിക്കട്ടെ.